കണിവെള്ളരി കൃഷി വിജയകരമാക്കി നെല്ലിക്കുഴിയിലെ കർഷകർ. മണലിക്കുടി പൗലോസും വട്ടക്കുടി അൻവർ സാദത്തുമാണ് കണിവെള്ളരി കൃഷി ചെയ്തിരുന്നത്. വിഷുവിപണിയിൽ ഈ കൃഷിയിടങ്ങളിൽ നിന്നുള്ള വെള്ളരിക്കകൾ എത്തിക്കഴിഞ്ഞു.
നെല്ലിക്കുഴി പഞ്ചായത്തിൽ തൃക്കാരിയൂർ ഹൈക്കോർട്ട് കവലയിൽ ഒരേക്കർ സ്ഥലത്താണ് കണിവെള്ളരി കൃഷി ചെയ്തത്. ഭൂതത്താൻകെട്ട് മണലിക്കുടി പൗലോസ് സ്ഥലം പാട്ടത്തിനെടുത്താണ് കൃഷി ഇറക്കിയത്. പൈനാപ്പിളിന്റെ ഇടവിളയായാണ് കണിവെള്ളരി പരീക്ഷിച്ചത്. ജൈവവളം മാത്രമാണ് ഉപയോഗിച്ചത്. വിളവെടുപ്പിന് കൃഷി ഓഫീസർ ഇ പി സാജുവും കൃഷി അസിസ്റ്റന്റ് വി കെ ജിൻസും എത്തിയിരുന്നു. മികച്ച വിളവും ലഭിച്ചുവെന്ന് പൗലോസ് പറഞ്ഞു.
പൈനാപ്പിൾ എടുത്ത സ്ഥലത്ത് ഇടവിളയായിട്ട് ചെയ്യുന്നതാണ്. മുടിക്കോട് ലോക്കൽ എന്ന് പറയുന്ന ഞാനാണ് ചെയ്തേക്കണേ. വിഷു പ്രമാണിച്ച് ചെയ്തതാണ്. മുന്തിയ വിളവുണ്ട്. നല്ല രീതിയിൽ ജൈവമായിട്ട് ചെയ്തിരിക്കുന്നതാണ്. കൃത്രിമങ്ങൾ യാതൊന്നുമില്ല, രാസവളങ്ങളുമില്ല.
വിഷു വിപണി ലക്ഷ്യമിട്ടായിരുന്നു നെല്ലിക്കുഴി കുറ്റിലഞ്ഞി വട്ടക്കുടി അൻവർ സാദത്തിന്റെ കണിവെള്ളരി കൃഷി. പരീക്ഷണമായാണ് കൃഷി ഇറക്കിയത്. ഇതിനായി സ്ഥലം പാട്ടത്തിനെടുക്കുകയായിരുന്നു. മികച്ച വിളവ് ലഭിച്ചതോടെ അടുത്ത വർഷവും കണിവെള്ളരി കൃഷി നടത്താനാണ് അൻവർ സാദത്തിന്റെയും തീരുമാനം.
കണിവെള്ളരി കൃഷി ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നതാണ്. ലാഭകരമാണ്, നല്ല വിളയായിരുന്നു. അടുത്ത വർഷത്തേക്ക് കൂടുതലായിട്ട് ചെയ്യാനുള്ള താല്പര്യമുണ്ട്. നെല്ലിക്കുഴി കൃഷിഭവനാണ് എനിക്കിതിന് പ്രോത്സാഹനം നൽകിയത്. നല്ല വരുമാനം ഉണ്ടാക്കാൻ കഴിയും എന്നെനിക്ക് നല്ല പ്രതീക്ഷയുണ്ട്.
ഈ വർഷത്തെ കണിവെള്ളരി കൃഷിയിലൂടെ കർഷകർക്ക് മികച്ച വരുമാനം ലഭ്യമാകുന്നുണ്ടെന്ന് കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. മഴ കുറഞ്ഞതിനാൽ കാലാവസ്ഥ അനുകൂലമായിരുന്നു. മെച്ചപ്പെട്ട വിലയുമുണ്ട്.
നല്ല വിളവും കർഷകർക്ക് ഇത്തവണ ലഭിച്ചിട്ടുണ്ട്. നല്ല കാലാവസ്ഥ അനുകൂലമായതിനാൽ, വലിയ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് കാലാവസ്ഥ അനുകൂലമായതിനാൽ കർഷകർക്ക് മെച്ചപ്പെട്ട വിളവ് കിട്ടിയിട്ടുണ്ട്. വിപണിയിലും ഇത്തവണ വിലയുണ്ടെന്നാണ് അറിയുന്നത്. അതുകൊണ്ട് കർഷകർക്ക് മെച്ചപ്പെട്ട വരുമാനം ഇതുവഴി ലഭിക്കുവാനും അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിൻ്റെയും വിവിധ ഭാഗങ്ങളിൽ വിഷു ആഘോഷിക്കുന്ന ആളുകൾക്ക് ആവശ്യത്തിനുള്ള കണിവെള്ളരി നമ്മുടെ പ്രദേശത്തിന് ഉൽപ്പാദി നല്ല രീതിയിൽ ഉൽപ്പാദിപ്പിക്കാനായിട്ട് കാരണമായിട്ടുണ്ട്. അതിനുവേണ്ടി കൃഷിഭവൻ വിത്തും അതുപോലെയുള്ള എല്ലാ സഹായങ്ങളും കർഷകർക്ക് ലഭ്യമാക്കി കൊടുത്തിട്ടുമുണ്ട്.
News desk K C V news.